നമസ്കാരം. അങ്ങനെ മറ്റൊരു തെരഞ്ഞെടുപ്പിന് കളം മുഴങ്ങുകയാണ്. പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് നീങ്ങിത്തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള BJPയുടെ പ്രചാരണത്തിന് ഞായറാഴ്ച മധ്യപ്രദേശിൽ തുടക്കമാകും. ഗോത്രവർഗ ആധിപത്യമുള്ള ജബുവയിൽ സംഘടിപ്പിക്കുന്ന റാലിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുമെന്ന് BJP unit president Vishnudutt Sharma അറിയിച്ചു. പരമ്പരാഗത ഗോത്ര ചിഹ്നങ്ങളായ വില്ലും അമ്പും ഡ്രമ്മും നൽകിയാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കും. ഒറ്റ മണ്ഡലത്തിൽ മാത്രമായിരിക്കും ഇത്തവണ രാഹുലിന്റെ മത്സരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ ഇന്ത്യ മുന്നണി ഭരണത്തിലെത്തിയാൽ രാജ്യത്താകമാനം ജാതി സെൻസസ് നടപ്പാക്കുമെന്നും പരമാവധി സംവരണം 50% എന്ന പരിധി എടുത്തു കളയുമെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി റാഞ്ചിയിൽ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാർ പണക്കാർക്ക് വേണ്ടി നിലകൊള്ളുകയാണെന്നും രാഹുൽ പറഞ്ഞു. ദളിതുകൾ, ഗോത്രവർഗക്കാർ, OBC വിഭാഗങ്ങൾ തുടങ്ങിയവയ്ക്ക് അവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കുമെന്നും രാഹുൽ വ്യക്തമാക്കി. രാജ്യത്തെ ദളിതുകൾ, ഗോത്രവർഗക്കാർ, മറ്റ് പിന്നാക്ക വിഭാഗക്കാർ തുടങ്ങിയവരുടെ തൊഴിൽ പങ്കാളിത്തം രാജ്യത്തെ ഉയർന്ന കമ്പനികൾ, ആശുപത്രികൾ, കോളേജ്, സ്കൂളുകൾ, കോടതികൾ തുടങ്ങിയവയിൽ ഒന്നുമില്ലെന്നും ഇത് ഇന്ത്യക്ക് മുന്നിലുള്ള വലിയ ചോദ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനുള്ള പരിഹാരമായി ആദ്യത്തെ നടപടി ജാതി സെൻസസ് നടപ്പാക്കുകയെന്നതാണെന്നും അവർ പറയുന്നു. നിലവിലുള്ള നിയമപ്രകാരം പരമാവധി സംവരണം എന്നത് 50%. ഈ പരിധി ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ എടുത്തു കളയും. ഒരു പിന്നാക്ക വിഭാഗങ്ങളുടെയും സംവരണം കുറയ്ക്കില്ല. ദളിതുകൾ, ഗോത്രവർഗക്കാർ, OBC വിഭാഗങ്ങൾ തുടങ്ങിയവയ്ക്ക് അവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കും. സാമൂഹിക സാമ്പത്തിക അനീതി ഒഴിവാക്കും. ജാതി സെൻസസിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എതിർക്കുന്നത്. മോദി പതിവായി താൻ OBC വിഭാഗക്കാരനാണ് എന്നാണ് പറഞ്ഞിരുന്നത്. രാജ്യത്തെ പൊതുമേഖലാ രംഗത്തെ കേന്ദ്ര സർക്കാർ കൊല്ലുകയാണ്. അവ സ്വകാര്യവൽക്കരിച്ച് അദാനിക്ക് കൈമാറുകയാണ്. ഇത് കോൺഗ്രസ് അവസാനിപ്പിക്കുമെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം സ്വാതന്ത്ര്യാനന്തരം അധികാരത്തിലേറിയവർക്ക് ആരാധനാലയങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ കാരണങ്ങളാൽ സ്വന്തം സംസ്കാരത്തെക്കുറിച്ച് ലജ്ജിക്കുന്ന പ്രവണതയുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും കഴിഞ്ഞ 10 വർഷമായി സ്ഥിതി മാറിയെന്നും BJPയുടെ നേതൃത്വത്തിലുള്ള ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ നയം വികസനവും പൈതൃക സംരക്ഷണവുമാണെന്ന് മോദി പറയുന്നു. നന്ദി.